വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ഞാനിപ്പോഴുള്ളത് welfare പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയോടൊപ്പമാണ്. അദ്ദേഹം നയിക്കുന്ന സാഹോദര്യ പദയാത്രയുടെ ഭാഗമായി ഇപ്പോൾ മക്കരപ്പറമ്പിലെത്തിയതാണ്. മങ്കട മണ്ഡലം കമ്മിറ്റിയുടെ പദയാത്രയാണ് ഇന്ന് മക്കരപ്പറമ്പ് മുതൽ കൂട്ടിലങ്ങാടി വരെ നടക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. രാഷ്ട്രീയമായും ഒട്ടേറെ വിവരങ്ങൾ ജനങ്ങൾ താങ്കളിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. താങ്കൾ പറയുന്ന ഓരോ കാര്യങ്ങളും പല ആളുകളും ചർച്ച ചെയ്യുന്നുമുണ്ട്. ഈ സാഹോദര്യ പദയാത്ര എന്നൊരു തലക്കെട്ട് ഇങ്ങനെ ഒരു യാത്രക്കിടാനുള്ള കാരണമെന്ന് പറയാം.
രാജ്യം വളരെ സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. 2014 മുതൽ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് BJPയുടെ ഗവൺമെൻറ്റാണ്. BJPയുടെ ഗവൺമെൻറ് ഭരിക്കുക എന്നതിന്റെ അർത്ഥം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഭരിക്കുക എന്നല്ല. സംഘപരിവാറാണ് രാജ്യം ഭരിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയെ നിരാകരിക്കുന്നവർ, ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ ചോദ്യം ചെയ്യുന്നവർ, ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ സാന്നിധ്യം തന്നെ വെറുക്കുന്നവർ, അത്തരമൊരു സംഘം ഇന്ത്യയുടെ ഭരണകൂടമായി മാറിയ ശേഷം രാജ്യം വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വഴികളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ മാത്രമല്ല, സാമൂഹ്യ മേഖലകളിൽ വരെ നമുക്കത് കാണാൻ സാധിക്കും. ഇന്ത്യയുടെ ഭരണ സംവിധാനം സമ്പൂർണ്ണമായി RSSൻ്റെയും സംഘപരിവാറിന്റെയും കൈകളിലായി കഴിഞ്ഞു. ഏകദേശം അവർ രാജ്യത്തിലെ സുപ്രീം കോടതിയെ, മീഡിയ സ്ഥാപനങ്ങളെ എല്ലാം വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാജ്യം ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഇത്തരമൊരു ഘട്ടത്തിൽ മനുഷ്യർക്കിടയിൽ സാഹോദര്യം എന്ന രാഷ്ട്രീയ ബോധം വളർത്തിയെടുത്തുകൊണ്ട് മാത്രമേ ഇതിനെ അതിജീവിക്കാൻ കഴിയുള്ളൂ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ വളരെ ശക്തമായി ഊന്നിപ്പറഞ്ഞ ഒരു മൂല്യമാണ് ഫ്രട്ടേണിറ്റി എന്നത്. ജനാധിപത്യം പുലരണമെങ്കിൽ, അതേപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ ജനവിഭാഗങ്ങളും ജാതി സമൂഹങ്ങളും മതവിഭാഗങ്ങളുമൊക്കെയുള്ള രാജ്യത്ത് സോഷ്യൽ ജസ്റ്റിസ്, സാമൂഹനീതി പുലരണമെങ്കിൽ അനിവാര്യമായൊരു കാര്യമാണ് ഫ്രട്ടേണിറ്റി എന്നത്. ഈ സാഹോദര്യത്തിലൂടെ മാത്രമേ സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ. ഇതിനെതിരായ, അഥവാ സംഘപരിവാർ ഉയർത്തുന്ന വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരായ വിശാലമായ സാഹോദര്യം എന്നത് തന്നെയാണ് നമ്മുടെ ഈ പദയാത്രയിൽ ഉയർത്തുന്നത്. ഈ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ നടത്തപ്പെടുന്ന ഒരു ജനകീയ പോരാട്ടം എന്ന നിലക്കാണ് സാഹോദര്യ പദയാത്ര എന്ന് ഇതിന് നാമകരണം ചെയ്തത്. കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിലും ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് RSS ബോധപൂർവം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി വലിയ അളവിൽ പല രീതിയിൽ കേരളത്തിലും വിവിധ സമൂഹങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റു ചില മതനിരപേക്ഷ കക്ഷികൾ എന്ന് പറയുന്നവർ വരെ ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഗവൺമെൻറ്റിൻ്റെ പലവിധത്തിലുള്ള പ്രോത്സാഹനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. CPM അതിനെ പല രീതിയിൽ പിന്തുണക്കുന്നു. ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരുദ്ധതയുമൊക്കെ കേരളീയ സമൂഹത്തിലും വലിയ ചർച്ചയായി മാറുകയാണ്. ഇത്തരമൊരു ഘട്ടത്തിൽ ഇതിനെതിരായ ഒരു വിശാല ഐക്യനിര കെട്ടിപ്പടുക്കുക, അതിശക്തമായ ഒരു ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സാഹോദര്യ പദയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഈ ഒരു കക്ഷിയിൽ, അതായത് ഇപ്പോൾ LDFും UDFുമാണ് കേരളത്തിലെ ഒരു പ്രധാന മുന്നണികൾ, പിന്നെ NDA ഉണ്ട്. ഏതെങ്കിലും ഒരു മുന്നണിയിലേക്ക്, UDF മുന്നണിയിലേക്ക് ചേക്കേറാൻ എന്ന് പലരും പറയാറുള്ളൊരു കാര്യം പോലെ ചോദിക്കുകയാണ്, അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ? അതിനുള്ള വല്ല ചർച്ചകളോ മറ്റോ? കാരണം UDFിനെ പിന്തുണയ്ക്കാറാണ് നിങ്ങൾ ചെയ്യുന്നത് കൂടുതലും.
ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി ഞങ്ങളുടെ അഭിപ്രായം പല ഘട്ടത്തിൽ ഞങ്ങൾ തന്നെ പ്രഖ്യാപിച്ചതാണ്. ഞങ്ങൾ കേരളത്തിലെ മതനിരപേക്ഷ കക്ഷികളുമായി ചർച്ച നടത്തുകയും പല ഘട്ടങ്ങളിൽ യോജിച്ച് പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത അനുഭവങ്ങൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്. രാഷ്ട്രീയമായി ഞങ്ങളുടെ മുമ്പിൽ ഒരു ശത്രു മാത്രമേ ഉള്ളൂ, അത് BJP ആണ്. അതൊരു വംശീയ പാർട്ടി, വിദ്വേഷ രാഷ്ട്രീയ പാർട്ടി, സംഘപരിവാറിൻ്റെ ഒരു സംവിധാനം എന്ന നിലക്കാണ് ഞങ്ങളതിനെ കാണുന്നത്. അതുകൊണ്ട് ഒരു നിലക്കും കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് യാതൊരു സഹകരണവും സാധ്യതയില്ലാത്ത ഒരു പാർട്ടിയാണ് BJP. അതിനെതിരെയുള്ള പ്രതിരോധം എന്ന നിലക്ക് വ്യത്യസ്ത സാമൂഹ്യ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളുമായൊക്കെ ഞങ്ങൾ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിൽ രണ്ട് മുന്നണികളുമായി ഞങ്ങൾ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മൂന്നാമത്തെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ് വരാൻ വേണ്ടി പോകുന്നത്. ആദ്യ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കേരളത്തിൽ നടന്നപ്പോൾ വെൽഫെയർ പാർട്ടി LDFുമായി സഹകരിച്ച് തിരഞ്ഞെടുപ്പ് നീക്കുപോക്ക് ഉണ്ടാക്കിക്കൊണ്ട് മത്സരിച്ചിരുന്നു. 45-ലധികം ഇടങ്ങളിൽ അന്ന് ഞങ്ങൾ വിജയിച്ചിരുന്നു. ചിലയിടങ്ങളിൽ ഭരണകക്ഷിയായി ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നു. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ UDFുമായി സഹകരിച്ച് മത്സരിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. ആ സഹകരണം ഇപ്പോൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ ആദ്യഘട്ടത്തിൽ മത്സരിച്ചിരുന്നു. പിന്നീടുണ്ടായ രണ്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ UDFിനെ പിന്തുണക്കുകയാണ് ചെയ്തത്. അതിൻ്റെ കാരണം 2019 പൊതു തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യ രാജ്യത്ത് BJP ഭരണമാണ്. അതിനെതിരെ അതിശക്തമായ മുന്നേറ്റം രൂപപ്പെടണമെന്ന താല്പര്യത്തോടുകൂടെ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഞങ്ങൾ ഒരു ശ്രമം നടത്തി. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുമായി സംസാരിച്ചു. വിവിധ സ്വഭാവത്തിലുള്ള ജനകീയ സംഘടനകളും സിവിൽ മൂവ്മെൻറ്റുകളുമായി സംസാരിച്ചു. അന്നത്തെ ഞങ്ങളുടെ ലക്ഷ്യം BJP ഗവൺമെൻറ്റിനെ താഴെ ഇറക്കുക എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു വിശാല ഐക്യം രൂപപ്പെടുത്തുക എന്നതാണ്. 2014 അത് സംഭവിച്ചിട്ടില്ല.
ഞങ്ങൾ അന്ന് ഒരു ഒറ്റക്കക്ഷിയായി കോൺഗ്രസ് വരണം എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അഖിലേന്ത്യാ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ UDFിനെ പിന്തുണക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി രൂപം കൊണ്ടു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ ചേർന്ന് നിന്നു. CPM വരെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി. വ്യത്യസ്ത നിലപാടുള്ള പല പാർട്ടികളും ഇന്ത്യയിൽ BJPയുടെ ഭരണം അവസാനിപ്പിക്കണം, ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കണം, ഇന്ത്യയുടെ മതനിരപേക്ഷത സംരക്ഷിക്കണം എന്ന ഒരു കാഴ്ചപ്പാടിൽ ഒരുമിച്ച് നിന്നു. വെൽഫെയർ പാർട്ടിയും ഇന്ത്യ മുന്നണിയോട് സഹകരിക്കാനാണ് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നണിയുടെ സഹകരിക്കുക എന്ന ഇതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ UDFിന് വോട്ട് ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. CPM വരെ വാളയാറിനപ്പുറത്ത് ആ സ്വഭാവത്തിലാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച CPM കാൻഡിഡേറ്റുകൾ കേരളത്തിന് പുറത്തുണ്ട്, രാജസ്ഥാനിലുണ്ട്, കർണാടകയിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. തീർച്ചയായും ആ ഒരു ചുവടുവെപ്പ് ഈ വലിയ പ്രതീക്ഷയാണ് ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്ഥാനങ്ങൾക്കുണ്ടായത്. ആ ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ UDFിനെ പിന്തുണച്ചത്. ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമല്ല ഞങ്ങൾ. അതേസമയം ഞങ്ങൾ സഹകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ UDFുമായി സഹകരിച്ചാണ് പ്രവർത്തിച്ചത്.
ഒരു അവസാനമായി ഒരു ചോദ്യം കൂടി. CPM ഇപ്പോൾ കൂടുതലായും വെൽഫെയർ പാർട്ടി, ജമാഅത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില നേതാക്കൾ ഇങ്ങനെ പറയാറുണ്ട്, അതിനെ ചർച്ചയാവാറുണ്ട്. അപ്പോൾ CPMിനോടുള്ള നിങ്ങളുടെ നിലപാട് മാത്രമല്ല, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തുമോ അതോ UDFിനെ തന്നെ പിന്തുണയ്ക്കുമോ? ആ ഒരു ചോദ്യത്തിന് ഉത്തരം.
CPMുമായി എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ രണ്ട് സ്വഭാവത്തിൽ CPMിനെ വിലയിരുത്താൻ കഴിയും. ഒന്ന്, അഖിലേന്ത്യാ സ്വഭാവത്തിലുള്ളൊരു CPM ആണ്. ആ CPM നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇന്ത്യയിലെ മതനിരപേക്ഷ ഐക്യനിരയുടെ ഭാഗം കൂടിയാണത്. എല്ലാ അർത്ഥത്തിലും അത് കോൺഗ്രസ് ഉൾപ്പെടുന്ന മതനിരപേക്ഷ ജനകീയ മുന്നേറ്റത്തെ അഥവാ ഇന്ത്യ മുന്നണിയെ പിന്തുണക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. കേരളത്തിൽ CPM അധികാരത്തിലുണ്ട്. സ്വാഭാവികമായും അതിൻ്റെ പല പ്രതിസന്ധികളും അവരുടെ മുമ്പിലുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം CPM ഞങ്ങളുമായി പ്രത്യേകിച്ച് ശത്രുതയുടെ കാര്യമൊന്നുമില്ല. കാരണം അതൊരു മതനിരപേക്ഷ പ്രസ്ഥാനമായിട്ട് തന്നെയാണ് ഞങ്ങൾ CPMിനെ വിലയിരുത്തുന്നത്. പക്ഷേ കേരള CPM അതിൻ്റെ നിലപാടുകളിൽ നിന്ന് ഒരുപാട് വ്യതിചലിച്ചിട്ടുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ കേരളത്തിലെ ഭരണം വിലയിരുത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, പ്രത്യേകിച്ചും കേരളത്തിലെ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെ വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, അത് RSSൻ്റെ കയ്യിലാണ്. ആഭ്യന്തര വകുപ്പ് RSSൻ്റെ കയ്യിലാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
മലപ്പുറം ജില്ലയിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പോലീസ് എങ്ങനെയാണ് പെരുമാറുന്നത്? ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്നലെ ഞങ്ങളെ പദയാത്ര കൊടിഞ്ഞിയിലൂടെ കടന്നു പോകുമ്പോൾ ഫൈസൽ കൊടിഞ്ഞിയുടെ മാതാപിതാക്കൾ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നിരുന്നു. വയോധികരായ ബഹുമാന്യരായ അവർ നമ്മളോട് പറയുന്നത്, എൻ്റെ മകന് നീതി കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് നീതി കിട്ടണം, എന്തിനാണ് കൊല ചെയ്യപ്പെട്ടത്, ആരാണ് കൊലയാളി എന്ന് പുറത്തു വരണം. 20 തവണയിലധികമാണ് ഈ കേസ് മാറ്റിവെച്ചത്. FIR വളരെ ലഘുവായ വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. എന്താണ് കാരണം? ആരാണിതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? അപ്പോൾ ഇത് സഖാവ് കോടിയേരി തന്നെ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു, ഒരു സ്ലീപ്പർ സെൽ, RSSൻ്റെ സ്ലീപ്പർ സെൽ കേരള പോലീസിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന്. അതിൻ്റെ അനിവാര്യമായ ദുരന്തമായിട്ടാകാം കേരള പോലീസ് RSSന് വേണ്ടി പല പ്രവൃത്തിയും കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിയാസ് മൗലവി കാസർഗോഡ് വധിക്കപ്പെട്ടു. എന്തിനാ, ആരാണ് കൊലപാതകി, ആരാണ് ഗൂഢാലോചന നടത്തിയത്, ഈ വിഷയമൊന്നും പുറത്തു വരുന്നില്ല. ഇങ്ങനെ കുറേ വിഷയങ്ങൾ CPM ഭാഗത്തുനിന്ന് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വിദ്വേഷ പ്രചരണങ്ങളിലൂടെ രാഷ്ട്രീയം വളർത്താൻ ശ്രമിക്കുന്ന RSSൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് കേരള CPM ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. അതിൻ്റെയൊക്കെ ആത്യന്തിക ഗുണഫലം കൊയ്തെടുക്കുക RSSും BJPയും തന്നെയായിരിക്കും. അതുകൊണ്ട് CPM ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ രീതി അവരുടെ ഈ രീതി അവസാനിപ്പിക്കണം. CPM കേന്ദ്ര സ്വഭാവത്തിൽ, അഖിലേന്ത്യാ സ്വഭാവത്തിൽ CPM സ്വീകരിക്കുന്ന നിലപാടുകൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകണം. ഇത് സഖാവ് MA baby general സെക്രട്ടറിയായ ഘട്ടത്തിൽ അത്തരം തിരുത്തലുകൾ ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കേരള CPM ആ വലിയ തിരുത്തലിന് വിധേയമാക്കണം. എന്താണ് അവരുടെ പ്രതിസന്ധി നമുക്ക് അറിയില്ല. ലാവ്ലിൻ കേസിൻ്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ സഖാവ് പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രിയുടെ മകളുൾപ്പെടെ ഉൾപ്പെട്ട മാസപ്പടി കേസ് വിവാദമാണോ, അധികാരം നിലനിർത്താനുള്ള വ്യഗ്രതയാണോ? എന്തായിരുന്നാലും CPM പോലുള്ള ഒരു മതനിരപേക്ഷ പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ വന്ന കാര്യങ്ങളല്ല ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് CPM തിരുത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾ CPM-ഉമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ മൗലികമായൊരു കാര്യം ഇതാണ്. ഞങ്ങൾ CPM-നെ വിമർശിക്കുന്നത് കൊണ്ടാണ് ഈ തെറ്റ് CPM തിരുത്തണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഒരു CPM മുക്ത കേരളം ഉണ്ടാകണമെന്ന് ഒരിക്കലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതേസമയം CPM RSSൻ്റെ B ടീമായി മാറുകയും ചുവപ്പ് മാറി കാവിയിലേക്ക് എത്തുകയും ചെയ്താൽ പിന്നെ CPM അപ്രസക്തമാകും. ഇപ്പോൾ കുറേ വിഷയങ്ങളിൽ നമുക്കത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കശ്മീർ ഭീകരാക്രമണം ഉണ്ടായി. ആ വിഷയം വിശകലനം ചെയ്തുകൊണ്ട് ദേശാഭിമാനി മുഖപ്രസംഗം എഴുതിയിരുന്നു. അതുപോലെ CPM-ന്റെ നേതാക്കളിൽപ്പെട്ട പുത്തലത്ത് ദിനേശൻ്റെ ലേഖനം വന്നിരുന്നു. എന്താണ് അതിലൊക്കെ പറയുന്നത്? കേരളത്തിലെ മുസ്ലിം സംഘടനകളെ, ഇന്ത്യയിലെ മുസ്ലിം സംഘടനകളെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ആർക്കാണ് ഇതൊക്കെ ഗുണം ചെയ്യുക? കുറെ കൂടി ഗൗരവത്തിൽ CPM ഇത്തരം വിഷയങ്ങൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും കേരളത്തിൻ്റെ സെക്യുലർ ഫാബ്രിക്കിൽ, മതേതരമായ ഒരു മുഖച്ഛായയിൽ എന്ത് സന്ദേശമാണ് നിലവിൽ CPM കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ഇത് കുറെ കൂടി സൂക്ഷ്മമായ വിലയിരുത്തലിന് വിധേയമാക്കുകയും CPM തിരുത്തുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർത്തുന്നുണ്ടോ? അത് ആരെങ്കിലും പിന്തുണയ്ക്കുന്നുണ്ടോ?
നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ബൂത്ത് തല കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ടിരിക്കുന്നു. മണ്ഡലം കൺവെൻഷൻ പൂർത്തിയായി. മറ്റ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട ശേഷം തീരുമാനമെടുക്കും. ഞങ്ങൾ സ്വന്തമായി മത്സരിക്കാൻ തീരുമാനിച്ചാൽ അതിന് കഴിയും വിധമുള്ള സംഘടനാ ശാക്തീകരണ പ്രവർത്തനങ്ങളും ബൂത്ത് മാനേജ്മെൻറ്റിന് ഉതകുന്ന കാര്യങ്ങളുമൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ചർച്ചകളൊന്നും നടന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടാൽ തീരുമാനമെടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
വളരെ നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഏതായാലും ഈ യാത്ര നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്താണോ ആ ലക്ഷ്യത്തിലേക്ക് എത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24live.